വഴിമുട്ടി നിൽക്കുകയാണോ നിങ്ങൾ? എങ്കിലൊന്ന് ശ്രദ്ധിക്കണേ. നിങ്ങൾ ജീവിതത്തിൽ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് ഒരു വ്യക്തതയും ഇല്ലാത്ത ഒരു സംഘർഷങ്ങളിലൂടെ കടന്നു പോവുകയാണോ? മനസ്സിലെ ഭാരവും പിരിമുറുക്കവും നിങ്ങളെ വല്ലാണ്ട് അലട്ടുന്നുണ്ടോ? എങ്കിൽ ഇന്ന് രാത്രി ഒരു സാധാരണ രാത്രിയല്ല. പൂർണ്ണചന്ദ്രന് അതിന്റെ സർവശക്തിയുടെ പ്രകാശിക്കുന്ന പൗർണമി ദിനമാണ്. പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തമായ ഊർജ്ജ പ്രവാഹം ഇപ്പോൾ ഭൂമിയിൽ നിറഞ്ഞിരിക്കുന്നുണ്ട്. ഈ അത്ഭുതകരമായ അവസരം നമുക്ക് പാഴാക്കാൻ പറ്റില്ല. നിങ്ങൾ പാഴാക്കുകയും ചെയ്യരുത്. ഈ ദിവ്യശക്തിയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ ഈ പൗർണമി ധ്യാനത്തിലേക്ക് ഞാൻ നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ധ്യാനം മനസ്സിലെ മാലിന്യങ്ങളെയൊക്കെ നീക്കം ചെയ്ത് വികാരങ്ങളെ ശുദ്ധീകരിക്കാൻ സഹായിക്കും. വെറും കുറച്ച് നിമിഷങ്ങൾ ഈ ചന്ദ്രശോഭയിൽ ലയിച്ചിരുന്നാൽ മാത്രം മതിയാവും. നിങ്ങൾക്ക് വേണ്ടത് പുതിയ ഊർജവും സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാനുള്ള ശക്തിയുമാണ്. നഷ്ടപ്പെട്ട ആ മാനസികമായിട്ടുള്ള ആ വ്യക്തതയും തിരികെ നൽകാനായിട്ട് ഈ ധ്യാനത്തിനും കഴിയും. ഇന്ന് രാത്രി നമുക്കൊരുമിച്ച് ശാന്തമായി ആ ഒരു മെഡിറ്റേഷൻ ചെയ്യാനായിട്ട് പറ്റും. ഞാൻ നിങ്ങളെ സഹായിക്കാം. എന്നിട്ട് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പ്രപഞ്ചത്തോട് പറയാം. മനസ്സിൽ പുതിയൊരു തുടക്കം കുറിക്കാനായിട്ട് ഇതിലും മറ്റൊരു മികച്ച സമയം വേറെ ഇല്ല. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ ഈ ധ്യാനത്തിൽ ചേരാനായിട്ട് നിങ്ങൾ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. Green_Truth എന്ന യൂട്യൂബ് ചാനലിലായിരിക്കും നമ്മൾ ലൈവ് പോകുന്നത്. ലൈവ് വരുന്നത് ഇന്ത്യൻ ടൈം 8 മണിക്കായിരിക്കും. നിങ്ങൾ ഒരു പക്ഷേ വിദേശത്തായതിനാൽ ആ 8 മണിക്ക് തന്നെ ചെയ്യാൻ പറ്റില്ലായിരിക്കാം. നമ്മുടെ റെക്കോർഡ് യൂട്യൂബിൽ തന്നെ ഉണ്ടാവും. നിങ്ങൾക്ക് എപ്പോഴാണ് സമയം കിട്ടുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അറ്റൻഡ് ചെയ്യാം. ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുന്നു, ഫുൾ മൂൺ മെഡിറ്റേഷൻ ഇന്ന് രാത്രി 8 മണിക്ക് പതിനായിരക്കണക്കിന് ആൾക്കാരുടെ ജീവിതം മാറ്റാനായിട്ട് പറ്റിയ powerful full moon meditation. God bless you. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്തേക്ക്. Thank you.